അദ്ദേഹം പി ജയചന്ദ്രൻ എന്ന് പറയുന്ന, ഞാൻ പറയുന്നു പാലിയം പാട്ടുകുയിൽ എന്നാ ഞങ്ങളൊക്കെ പറയുക പണ്ട്. അപ്പൊ പാലിയം പാട്ടുകുയിലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ഒരു സ്വയംഭൂവാണ്, എനിക്ക് പാട്ടൊന്നും അറിയില്ല എന്ന് വളരെ കാഷ്വലായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആള്. ഞാൻ കണ്ടേക്കുന്ന അദ്ദേഹത്തിന് താളത്തിനോടാണ് കൂടുതൽ ഭ്രമമുണ്ടായിരുന്നത്, ഈ രാഗത്തിനോടൊക്കെ ഉള്ളതിനേക്കാൾ. അദ്ദേഹം മൃദംഗം വായിച്ചുകൊണ്ടാണ് സ്കൂൾ യുവജനോത്സവത്തിൽ യേശുദാസിനോടൊപ്പം ഒരു മത്സരത്തിൽ ചേർന്നത്. അദ്ദേഹം അനവധി ചേന്ദമംഗലത്തായാലും തൃപ്പൂണിത്തുറയായാലും ഇരിങ്ങാലക്കുടയായാലും ചെണ്ട കൊട്ടുന്ന, മദ്രാശിയിൽ പോലും മഹാലിംഗപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഒരു ജയേന്ദ്രനെ. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ഞാൻ സ്വയം കേട്ട് അറിഞ്ഞ് ഗാനങ്ങൾ, ലളിതഗാനങ്ങളും പാട്ടുകളും സിനിമാ പാട്ടുകളും മുഹമ്മദ് റാഫി സാഹിബിനെ ഇങ്ങനെ മനസ്സിലിട്ട് ആരാധിച്ചുകൊണ്ട് നടന്നൊരു കുട്ടിക്കാലം എനിക്കുണ്ടായിരുന്നു. മുഹമ്മദ് റാഫി, സുശീല അമ്മ, എം എസ് വിശ്വനാഥൻ, ഇത് മൂന്ന് പേരാണ് ജയേട്ടന്റെ ദൈവങ്ങൾ. ഏട്ടൻ തന്നെ പറയാറുണ്ട്, എടോ എന്താണ് ഞാൻ ഈ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, എനിക്കിത് കിട്ടിയ ഒരു ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് മാത്രം. ഞാനൊരു പാരിയാൻ കമ്പനിയിലൊരു റെപ്രസെന്റേറ്റീവ് ഉദ്യോഗസ്ഥനൊക്കെ ആയിട്ട് മദ്രാസിലാണ്, അപ്പൊ ആകസ്മികമായിട്ട് പാടാൻ അവസരം വന്നു, അതിൽ പാടിയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഈ അടുത്ത് പല പ്രാവശ്യം ജയേട്ടനായിട്ട് സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം പറയാറുണ്ട്, ഇപ്പൊ എടുത്ത് ഗുരുവായൂർ അമ്പലം ശ്രീവൈകുണ്ഠം അവിടത്തെ ശംഖമാണ് എന്റെ കണ്ഠം എന്ന് പറഞ്ഞിട്ട് രമേശ നായർ എഴുതിയ വളരെ ഭക്തിഗാനമുണ്ട്, വളരെ നല്ലൊരു ഭക്തിഗാനം. അതേ ഈ അടുത്ത് എന്നോട് പറഞ്ഞ, എടോ ഞാനിപ്പോ എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സുഖമില്ലായ്മ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. രാത്രി കിടക്കാൻ പോകുമ്പോ ഞാൻ എന്റെ ശബ്ദം എടുത്തിട്ട് ഗുരുവായൂരപ്പന്റെ പാദത്തിൽ വെച്ചിട്ടാണ് കിടന്നുറങ്ങുക. നാളെ കാലത്ത് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ആ ആ പാദത്തിലേക്ക് എന്റെ ശബ്ദം ലയിച്ചു ചേർന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത സ്വയംഭൂവാണ്. ഒന്ന് ക്ലാസിക്കൽ ഇടിക്കുക പഠിക്കാനോ അങ്ങനെ മെനക്കെടാനൊന്നും ജയേട്ടനെ കിട്ടില്ല. ചേട്ടൻ വളരെ എപ്പോഴും പറയാറുണ്ട്, ഇതൊന്നും ഞാൻ പഠിച്ചെടുത്തൊന്നും അല്ല, കേട്ട് ആ മനസ്സിലിട്ട് കൊണ്ട് നടന്ന് പഠിച്ച പാട്ടുകളാണ്. രാസാത്തി ഉന്നൈ എന്നുള്ള തമിഴ് പാട്ട്, അദ്ദേഹം തമിഴ്നാട്ടിൽ ഏറ്റവും നല്ല ഒരു പാട്ട്, മലയാളിക്ക് പോലും ഇത്രയും തമിഴ് പാട്ടിലെ ഏറ്റവും നല്ലൊരു പാട്ട് ഈ പാട്ട് ഓർത്തിരിക്കാതിരിക്കാൻ നിർത്തില്ല. അതുപോലെ അനവധി ഭക്തിഗാനങ്ങൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഞാൻ രവിവർമ്മ ചിത്രം എന്നുള്ള പാട്ട് ആദ്യമായിട്ട് എഴുപത്തി ഏഴിൽ എഴുതാനായിട്ട് കൊതിച്ചിട്ട് മദ്രാശി പോയപ്പോ രാജു റഹീമിൽ പാടാൻ കിട്ടിയ അവസരം ദാസേട്ടനാണ് അത് പാടിയത്. അത് കഴിഞ്ഞ് ആകസ്മികമായിട്ട് ആ പടത്തിൽ തന്നെ എനിക്ക് വേറെ എഴുതാനും കൂടെ രണ്ടാമതൊരു അവസരം കിട്ടി. അത് പാടിയത് ജയചന്ദ്രൻ, പി ബി ശ്രീനിവാസനും കൂടിയാണ്. ബി ബ്രൂസ്ലി കുഞ്ഞല്ലയോ സാക്ഷാൽ ഭീമനമങ്ങല്ലയോ എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പാട്ട് പാടിക്കൊണ്ടാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. പക്ഷെ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തിഗാനങ്ങളിലൂടെ എൻ്റെ പാട്ടുകളെ മനോഹരമാക്കിയിട്ട് ജയേട്ടൻ പാടിത്തന്നിട്ടുണ്ട്. സിനിമാ ഗാനങ്ങളിൽ ഉപരിയായിട്ട് എൻ്റെ ഭക്തിഗാനങ്ങളിലൂടെയാണ് ഞാൻ ജയേട്ടനെ ഓർക്കുന്നത്. എന്തായാലും ജയേട്ടൻ നല്ല നർമ്മമുള്ള മനുഷ്യനാണ്. താളബോധം, രാഗബോധത്തിന്, മെലോഡിയേക്കാളും. പക്ഷെ അദ്ദേഹം പാടുമ്പോൾ ഉണ്ടാകുന്ന ഭാവം, അദ്ദേഹത്തിനൊരു നൊട്ടേഷൻ പറഞ്ഞു കൊടുത്ത് കൃത്യമായിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ പലതവണ പാടുമ്പോൾ പലതരത്തിലാണ് പുള്ളി പാടുക. അതിന് നമ്മളെല്ലാം കൂടി നല്ല സാധനങ്ങൾ എടുത്തിട്ട് സാധനം ഉണ്ടാക്കിയെടുക്കും. ഇത് എങ്ങനെയാണ് ഒരു അറിവ് ശാസ്ത്രീയ വലിയ ഇതൊക്കെ ഉണ്ടായ ഇല്ലാതെ കണ്ട് പഠിക്കാതെ കണ്ട് ഇത്രയും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ മാത്രമാണ്. എന്നാള് വിജയ് യേശുദാസിനെ അദ്ദേഹം ഉപദേശിക്കുന്നത് കേട്ടോ, നീ അച്ഛനെ പോലെ പാട്ടൊന്നും പഠിക്കണ്ട കേട്ടോ, നീ കേട്ടിട്ട് അച്ഛന്റെ പഴയ സിനിമാ ഗാനങ്ങളൊക്കെ അങ്ങോട്ട് കേട്ട് പഠിച്ചാൽ മതി, അത് പാടിയാൽ മതി, അല്ലാണ്ട് നീ ക്ലാസിക്കലൊന്നും പഠിച്ചിട്ട് ഇങ്ങനെ പാടാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറയുന്ന ഒരു ഉപദേശിക്കുന്ന ഒരു ജയേട്ടൻ. അതായത് ക്ലാസിക്കൽ സംഗീതം പഠിച്ചിട്ട് നീ ലളിത സംഗീതത്തിലേക്ക് എന്റെ അച്ഛന്റെ ലളിതഗാന ചലച്ചിത്ര ഗാനങ്ങൾ കേട്ടാ മതി എന്ന് പറഞ്ഞ സാധാരണക്കാർ സാധാരണക്കാരൻ ആർക്കും ഇടപെടാൻ കഴിയാവുന്ന ഒരു പൂര ഒരു പൂര പൂരപ്പറമ്പില് തലയെക്കെട്ടും കെട്ടി മേളത്തിന്റെ കൂടെ ആനയുടെ കൂടെ ആനക്കമ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധാരണ മനുഷ്യനാണ്. വലിയൊരു ജയേട്ടൻ ഇപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ ദാസേട്ടൻ അപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ ജയേട്ടൻ ഇപ്പുറത്ത് നിൽക്കുന്ന പറഞ്ഞാൽ തിരുവമ്പാടി പാറമേക്കാവ് പൂരം കാണുന്നവരുടെ ഒരു പ്രതീതിയാണ്. ആരാണ് ഇതിൽ നല്ലത്, ആരാണ് വലുത് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചലച്ചിത്രത്തില് ദാസനെ ഇഷ്ടം ജയേട്ടനാണെന്ന് പറയുന്ന അനവധി ആരാധകരുണ്ട്. അദ്ദേഹത്തിന് ഭാവഗായകൻ എന്ന ടൈറ്റിൽ കിട്ടുന്നത് യേശുദാസിനെ പോലെ അല്ലെങ്കിൽ ശങ്കരക്കുറുപ്പ് മാഷ് ഗാനഗന്ധർവൻ എന്ന് വിശേഷിപ്പിച്ച ഒരു കാലഘട്ടത്തിന്റെ ദാസേട്ടൻ ഇപ്പുറത്ത് നിൽക്കുമ്പോഴാണ് ഭാവഗായകൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മലയാളത്തിനെ മുഴുവൻ കോരിത്തെരിപ്പിച്ചുകൊണ്ട് എടുത്ത് എടുപ്പോടി ഒരു തമ്പുരാൻ, ഒരു കുട്ടൻ തമ്പുരാൻ എന്നൊക്കെ പറയുന്ന ആളിങ്ങനെ നിൽക്കുന്നത്, അതാണ് ജയേട്ടൻ. ആ ജയേട്ടനൊന്നും ഒരിക്കലും മരണമില്ല. കാരണം അത്രയും പാട്ടുകൾ നമ്മുടെ മനസ്സിലുള്ളത്. ഇനി ഒരു തലമുറയ്ക്ക് പോലും ഈ ജയചന്ദ്രൻ, യേശുദാസ്, നാളെ ദാസേട്ടന്റെ എൺപത്തഞ്ചാം പിറന്നാൾ ആഘോഷമായിട്ട് മൂകാംബിയിലെ വലിയ സംഗീത കച്ചേരിയൊക്കെ ആയിട്ടിരിക്കാൻ ഞങ്ങളൊക്കെ ദാസേട്ടനെ വിളിക്കാനും ഒക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആകസ്മികമായിട്ട് ജയേട്ടന്റെ, ഞാൻ ഇന്ന് ഇപ്പൊ രാത്രി എറണാകുളം അയ്യപ്പ ക്ഷേത്രത്തില് ടി എസ് രാധാകൃഷ്ണന്റെ ഒരു ഗാനമേളയ്ക്ക് പോയപ്പോൾ അദ്ദേഹം പോലും അവിടെ പാടിയത് ഞങ്ങളുടെ പടിപൂജ ചെയ്യുന്ന പാദം അടിയന്റെ മല ശബരിമല എന്നുള്ള അയ്യപ്പ പാട്ടാണ്. ആ പാട്ട് കേട്ട് ഞാൻ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങുമ്പോഴാണ് ഞാൻ എൻ്റെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ ആദരാഞ്ജലികളിൽ നിന്ന് ജയേട്ടന്റെ പടം ഇരിക്കുന്നത്. അപ്പോൾ പോലും ഈ അയ്യപ്പന്റെ പാട്ട് കേട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഈ വിവരം കേട്ടത്. എങ്കിൽ പോലും ഈ ജയേട്ടനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു മാന്ത്രിക ശബ്ദങ്ങൾക്കൊന്നും മരണമില്ല എന്ന് തന്നെ പറയാൻ കഴിയുന്നത് ജയേട്ടനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ സംഗീതജ്ഞൻ ആരാണെന്ന് വെച്ചാൽ സാക്ഷാൽ എം എസ് വിശ്വനാഥനാണെന്ന് പറയാനൊക്കെ ധൈര്യം കാണിച്ചിട്ടുണ്ട്. ദേവരാജ മാഷിന്റെ അദ്ദേഹം പാട്ട് പഠിപ്പിച്ച് അതേപോലെ പാടുന്ന ദേവരാജൻ മാഷിനൊക്കെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയ സംഗീതമൊന്നും നന്നായിട്ട് പഠിക്കാത്ത ഒരാളെയൊന്നും ദേവരാജ മാഷ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്കോ അദ്ദേഹത്തിന്റെ അടുപ്പിക്കില്ല. പക്ഷെ ആ ദേവരാജൻ മാഷ് പോലും അല്ലെങ്കിൽ രാഘവ മാഷ് അവരിവരൊക്കെ എങ്ങനെയാണ് ഈ ജയേട്ടനെ, ഒരു അത്ഭുതമാണ് ജയേട്ടൻ, പാട്ടിലെ അത്ഭുതമാണ്, സ്വയംഭുവാണ്. ദാസേട്ടൻ വളരെ കൃത്യമായിട്ട് വളരെ ചിട്ടവട്ടത്തോടുകൂടി ചെമ്പൈ സ്വാമിയുടെ ഗുരുത്വത്തോടുകൂടിയൊക്കെ പഠിച്ച് വളർന്ന് ഇങ്ങനെ ചിട്ടയോട് പഠിച്ച ഒരു ദാസേട്ടനെ നമുക്ക് ഇപ്പുറത്ത് കാണാമെങ്കിൽ ഒരു ചിട്ടവട്ടങ്ങളും ഇല്ല. പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ട് എടുത്ത് പാടുക, അല്ലെങ്കിൽ ഞാനിപ്പോ പാടാനുള്ളൂ, ഞാൻ നാളെ വന്നിട്ട് പാടാം എന്നൊക്കെ പറയുന്ന ഒരു വളരെ മടിയെന്നൊക്കെ പറയാ ജയേട്ടനെ പറ്റി, ഒരു മടിയൻ തമ്പുരാൻ എന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഈ മലയാളിയെ പോലുള്ള ഒന്നും അംഗീകരിക്കാത്ത അല്ലെങ്കിൽ ആദരവിന് അഭിനന്ദനത്തിന് പിശുക്ക് കാണിക്കുന്ന മലയാളിയുടെ മുമ്പിൽ എങ്ങനെയാണ് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതിന് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ചിട്ടയുണ്ട്, വട്ടങ്ങളുണ്ട്. പക്ഷെ ജയേട്ടൻ ഇങ്ങനെ നിൽക്കുന്നതല്ലേ ഏറ്റവും വലിയ അത്ഭുതം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇന്ന് നമുക്ക് നഷ്ടമായി. പക്ഷെ ആ നഷ്ടം നമ്മള് ഈ ജയേട്ടന്റെ ആ പാട്ടല്ലേ, നമ്മുടെ ഭാസ്കരൻ മാഷിന്റെ പാട്ടുണ്ടല്ലോ, കാവ്യ പുസ്തകമല്ലോ ജീവിതം, അല്ലേ? ആ പാട്ട് ആ പാട്ട് തോന്നുന്നു അത് അതിൽ പറയണ്ട, ഇന്നോ നാളെയോ വിളക്ക് കെടും പിന്നെയോ ശൂന്യമാമന്ധകാരം എന്ന് പറയുന്ന ഭാസ്കരൻ മാഷിന്റെ പാട്ടാണ് എനിക്കിപ്പോ ഓർമ്മ വരുന്നതെങ്കിലും കണ്ണീർ പ്രണാമങ്ങളോടുകൂടി ജയേട്ടൻ എന്ന് പറയുന്ന ഒരു മഹാഗായകന്റെ മുമ്പിൽ എൻ്റെ ഒരു അഞ്ച് അക്ഷരങ്ങളാണെങ്കിൽ ഒരു അഞ്ച് വരിയാണെങ്കിൽ പോലും മലയാള ഭാഷയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഇതിലൂടെ അദ്ദേഹത്തിന്റെ അയ്യപ്പ ഭക്തിഗാനങ്ങളിലാണെങ്കിൽ എത്ര എത്ര മഹാഗായകന്മാരുടെ മഹാ സംഗീതജ്ഞരുടെ കൂടെയൊക്കെ പാടി നടന്ന ഒരു വലിയ ഒരു ഗായകനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അത് ഈ പുതുവത്സരത്തിലെ വലിയൊരു നഷ്ടമാണ്. തുടക്കത്തിൽ തന്നെ ജനുവരിയിൽ തന്നെ ഒരു ഒമ്പതാം തീയതി എട്ടാം തീയതി ആയിട്ടില്ല, ജനുവരി പിറന്നപ്പോ തന്നെ വലിയൊരു നഷ്ടം ആണ് ഈ ജയചന്ദ്രൻ എന്ന് പറയുന്നതെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും എല്ലാ ആദരാഞ്ജലികളും ഗാനാഞ്ജലികളും ഞാൻ അദ്ദേഹത്തിന് അർപ്പിക്കുകയാണ്.